സത്യം പറയാലോ, എനിക്ക് തന്നെ ഒരു സംശയം തോന്നുക, ഞാൻ ഇപ്രാവശ്യം ശരിക്കും നാട്ടിൽ വന്നതേ മീൻ വെട്ടാനായിരുന്നോ എന്ന്. നിങ്ങൾക്കും അങ്ങനെ ഒരു സംശയം തോന്നാതിരിക്കില്ല. ചേച്ചി നാട്ടിൽ വന്ന് അന്ന് തുടങ്ങിയ മീൻ വെട്ടല, ദേ ഇപ്പോഴും മീൻ വെട്ടിക്കൊണ്ട് തന്നെ ഇരിക്കുവാണെന്ന്. ഇന്ന് നമുക്ക് നല്ല കക്കയും മത്തിയും പിന്നെ നങ്ക്, എൻ്റെ ഫേവറേറ്റ് ആട്ടാ, മറ്റേ ബാൻഡേഡ് പോലെ ഇരിക്കുന്ന മീനില്ലേ അത് തന്നെ. നങ്ക് പീര പറ്റിച്ചതും പിന്നെ ഒരു രസവും സൈഡിലൊരു വറുത്ത മീനും കൂടെ ഉണ്ടെങ്കിലേ ആഹാ പൊളിച്ചടോ. മീൻ കഴിച്ചിട്ട് എത്ര നാളായെന്നറിയാവോ? നമ്മളങ്ങ് തമിഴ്നാട്ടിലിരുന്നോണ്ടേ ചോറ് കഴിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ മീൻപീരയുടെയും മീൻകറിയുടെയൊക്കെ മണം ഓർത്തിട്ടാട്ടാ. ഈ നങ്കിൻ്റെ തൊലി കളയാൻ ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ. ശരിക്കും നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആട്ടാ. ഒന്ന് പോ ചേച്ചി എന്നായിരിക്കും നിങ്ങൾ പറയുന്നത്, എനിക്കിഷ്ടമാട്ടാ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമ്മളിന്ന് തകർക്കാൻ പോകുന്നത് നങ്ക് പീര പറ്റിച്ചതും നമ്മുടെ കക്കയില്ലേ അതൊരു ഡ്രൈ റോസ്റ്റും വെച്ച് മത്തിയാണെങ്കിലേ ഒരു കിടിലൻ മുളകിട്ടതും വെക്കാന്നാണ് വിചാരിക്കുന്നത്. ഈ കക്ക ഇങ്ങനെ നമ്മൾ ഞെക്കിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ സാധനം കളഞ്ഞിട്ടെടുക്കുന്നത് അതെനിക്കത്ര അങ്ങോട്ട് പിടിച്ച പരിപാടിയല്ല കേട്ടാ. കുറേ സമയത്ത് മെനക്കേടാണെന്നേ. അത് പിന്നെ നിവൃത്തിയേട് കൊണ്ടങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ. കഴിക്കാനുള്ള കൊതി കൊണ്ട് ക്ഷമയോടുകൂടി കുറച്ച് സമയം ഇരുന്നങ്ങ് ചെയ്ത്. മീനെല്ലാം വെട്ടി ഞാൻ റെഡിയായിട്ട് വന്നപ്പോഴേക്കുമേ മീൻ പീരയ്ക്കുള്ള അരപ്പെല്ലാം പ്രിയ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഫൈനലി കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് മൂടി അത് സൈഡിലോട്ട് മാറ്റി വെച്ചപ്പോഴേ മീൻ പീര റെഡിയായി. സൈഡിൽ കൂടെ തന്നെ നമ്മുടെ കക്കയും മത്തിമുളകിട്ടതും എല്ലാം റെഡിയാവുന്നുണ്ട് കേട്ടാ. അതിന് വേണ്ട അരപ്പൊക്കെ നമ്മളിതാ മിക്സിയിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. ആഹാ, മീൻപീരയുടെ മണം എനിക്കിപ്പോഴും നാവിൽ വെള്ളം വരുന്നുണ്ട് കേട്ടാ. സത്യം പറഞ്ഞാലേ നമ്മൾ ഈ കുക്കിംഗ് ഒന്നും ചെറുപ്പത്തിലേ തന്നെ പഠിച്ചിട്ട് വരേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളാരെങ്കിലും ചെറുപ്പത്തിലേ മുതലേ കുക്ക് ചെയ്യുന്ന ആരെങ്കിലും ആണോ? ഞാനൊന്നും ഒട്ടുമല്ലെന്നേ, ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കുക്ക് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ നമുക്കിതിനോടൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലേ നമ്മളങ്ങ് പഠിക്കും, അത്രേ ഉള്ളൂ. ഇനിയിപ്പം നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലെന്ന് അങ്ങോട്ട് വിചാരിക്കുക. നമ്മൾ എത്രയൊക്കെ മെനക്കെട്ട് കിടന്ന് ചെയ്താലും എന്തൊക്കെ ഐറ്റംസ് ചേർത്തെന്ന് പറഞ്ഞാലും ഈ കറിക്കൊന്നും ഓരോ ടേസ്റ്റും കാണത്തില്ല. എൻ്റെ അനുഭവമാണേ ഞാൻ പറയുന്നത്. ഞാൻ പലപ്പോഴും താല്പര്യമില്ലാതെ കുക്ക് ചെയ്യുന്ന സമയത്ത് വായി വയ്ക്കാൻ കൊള്ളാത്ത പോലെ ആയി പോകാറുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാകാറുണ്ടോ? ചില സാധനങ്ങളൊക്കെ ഏട്ടൻ ഭയങ്കര ആഗ്രഹത്തിൽ വാങ്ങിച്ചുകൊണ്ട് വരും കേട്ടോ, നന്നായിട്ട് കുക്ക് ചെയ്ത് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ്. ഞാനാണെങ്കിലേ എനിക്ക് മൂടില്ലാത്ത സമയമാണെങ്കിൽ ഉണ്ടാക്കി വരുമ്പം അത് കുളമായി പോവും. ഏട്ടൻ്റെ ഇന്ന് നല്ല ചീത്തയും കേൾക്കും. ഞാൻ കുക്ക് ചെയ്യുന്ന കാര്യത്തിലേ ഭയങ്കര മൂടിയാട്ടാ. എനിക്ക് നല്ല മൂടുണ്ടെങ്കിൽ മാത്രമേ കുക്ക് ചെയ്യാൻ പറ്റുള്ളൂന്നേ. എന്തെങ്കിലും ഒരു ഡിസ്റ്റർബൻസ് മൈൻഡിലുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, നമ്മുടെ വീട്ടിൽ കുക്ക് ചെയ്യാൻ വേറെ ആളില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു റോബോട്ടിനെ പോലെ നിന്ന് ചെയ്യും. അതൊന്നും ശരിക്കും വായി വെച്ച് കഴിക്കാൻ കൊള്ളത്തില്ലായിരിക്കും കേട്ടോ, സത്യം. നിങ്ങൾക്കെങ്ങനെയാ മൂഡ് ശരിയില്ലെങ്കിലും അടിപൊളിയായിട്ട് കുക്ക് ചെയ്യാൻ പറ്റുമോ? ഉണ്ടെങ്കിൽ പറയണേ, അതിനെന്തെങ്കിലും ടിപ്സ് ഉണ്ടോ? ഞാൻ വന്ന ദിവസത്തെ വീഡിയോ നോക്കിയാൽ അറിയാം, ഈ ചാമ്പങ്ങ ഭരണിയെ ഫുള്ളായിരുന്നു. ഇപ്പൊ കാലായിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു കാൽഭാഗം കൂടെ ഉള്ളൂ, അതും കൂടെ പോകുന്നതിനുള്ളിൽ തിന്ന് തീർക്കണം. ആഹാ, നല്ല ആവി പറക്കുന്ന കക്കാർച്ചി ഡ്രൈ റോസ്റ്റും റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഇത് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ആണേ. നമ്മളിങ്ങനെ കുക്ക് ചെയ്ത് തീരാറാകുമ്പോഴേക്കേ ചൂടോടെ ആ പാത്രത്തിൽ നിന്നെടുത്ത് കഴിക്കാനേ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ.
നിങ്ങൾക്കിഷ്ടമാണോ അങ്ങനെ കിട്ടുന്നൊരു ടേസ്റ്റ്? പിന്നെ നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് കഴിക്കുമ്പം എനിക്ക് കിട്ടാറില്ല കേട്ടാ. അപ്പതേ ഇവിടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ഇവരെ കഴിപ്പിച്ച് മാറ്റിയതിന് ശേഷം വേണം നമുക്ക് സമാധാനമായിട്ടിരുന്നൊരു പിടി പിടിക്കാൻ. എന്താ അങ്ങനെ അതിഗംഭീരമായി ആലപ്പുഴക്കാരിയുടെ പേര് ചീത്തയാക്കാതെ മീനിൻ്റെ തന്നെ പല വെറൈറ്റികളുമായി നമ്മുടെ മൂന്നാമത്തെ ദിവസവും സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാലേ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും മറക്കല്ലേ. അപ്പം ടാറ്റാ.